BJP core committee യോഗത്തിൽ സെൻസർ ബോർഡ് അംഗങ്ങൾക്കെതിരെ വിമർശനം ഉയർന്നു. പാർട്ടി നിയമിച്ച അംഗങ്ങൾ ഉണ്ടായിട്ടും എമ്പുരാൻ സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകിയതിന് എതിരെയാണ് വിമർശനം. സിനിമയെ അനുകൂലിച്ച പോസ്റ്റിട്ട രാജീവ് ചന്ദ്രശേഖരനും വിമർശനം ഉയർന്നു. മോഹൻലാൽ സുഹൃത്തായതിനാലാണ് പോസ്റ്റിട്ടത് എന്ന് രാജീവ് ചന്ദ്രശേഖർ യോഗത്തിൽ മറുപടി നൽകി. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, Sangh Parivar നേതാക്കളടക്കം സിനിമയ്ക്കെതിരെ അതിന്റെ രാഷ്ട്രീയത്തിനെതിരെയൊക്കെ രംഗത്ത് വന്ന പശ്ചാത്തലമുണ്ട്. അതേസമയം BJP ഈ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് ഞങ്ങൾ ഈ സിനിമയ്ക്ക് എതിരെ ഒരു ക്യാമ്പയിനും നടത്തുന്നില്ല എന്നാണ്. പക്ഷേ കോർ കമ്മിറ്റി യോഗത്തിൽ അങ്ങനെ ആയിരുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അഭിലാഷ, അത്തരം സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് ഹിന്ദു വിരുദ്ധ പരാമർശങ്ങൾ ഈ എമ്പുരാൻ സിനിമയിൽ ഉണ്ടായെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ ഒറ്റയ്ക്കും അല്ലാതെയുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം നേതാക്കളും BJP അനുഭാവമുള്ള പ്രവർത്തകരും എതിർപ്പും വിമർശനവും ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ കാര്യങ്ങൾ തന്നെയാണ് കോർ കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത് എന്നാണ് സൂചന. അതോടൊപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയതിന് തൊട്ടു പിന്നാലെ സിനിമയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എക്സിലടക്കം അദ്ദേഹം ഈ പോസ്റ്റ്, അതിലും വിമർശനം ഉയർന്നതായിട്ടാണ് വിവരങ്ങൾ. അതിന് അദ്ദേഹം നൽകിയ വിശദീകരണം, അദ്ദേഹത്തിന്റെ സുഹൃത്താണ് മോഹൻലാൽ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിത്രത്തിന് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടൊരു പോസ്റ്റ്, അതിനപ്പുറത്തേക്ക് ഈ സിനിമയുടെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല അങ്ങനെ ഒരു പരാമർശം നടത്തിയതെന്നുള്ള വിശദീകരണമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്ന് കോർ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായതെന്നാണ് സൂചന. എന്തായാലും ഈ സെൻസർ ബോർഡ് അംഗങ്ങൾ, BJP നിയമിച്ച അംഗങ്ങൾ ഉൾപ്പെടെ അതിലുണ്ടായിട്ടും പിന്നെ എങ്ങനെ ഈ ഹിന്ദുവിരുദ്ധ പരാമർശങ്ങൾ പൊതുവിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി? അതിൽ ഒരു ബോധ്യക്കുറവുണ്ടായി, അതിലൊരു കൃത്യമായ തീരുമാനമെടുക്കാൻ സെൻസർ ബോർഡ് അംഗങ്ങൾക്ക് കഴിയാതെ പോയി എന്നൊരു വിമർശനമാണ് BJPയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിൽ ഉയർന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.
വാർത്തയുടെ വിശദാംശങ്ങളാണ് ഡാൻ കുര്യൻ നൽകിയത്.